വീടുകളുടെയും ഓഫീസുകളുടെയും അകത്തളങ്ങളെ മനോഹരമാക്കാൻ വീബിൾസ് ഗ്രൂപ്പിന്റെ അലുമിനിയം സെന്റർ ആൻഡ് ഹാർഡ്വെയർ പൂക്കോട്ടുംപാടം പായമ്പാടത്ത് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ഫാബ്രിക്കേഷൻ മെറ്റീരിയൽ രംഗത്ത് 4 വർഷത്തിലേറെയായി പ്രവർത്തിച്ചു വരുന്ന വീബിൾസ് ഗ്രൂപ്പിന്റെ അലുമിനിയം സെന്റർ ആൻഡ് ഹാർഡ്വെയർ പാണക്കാട് സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
എല്ലാത്തരം അലുമിനിയം ചാനലുകളുടെ വിപുലമായ കളക്ഷനോട് കൂടിയാണ് വീബിൾസ് ഗ്രൂപ്പിന്റെ അലുമിനിയം സെന്റർ ആൻഡ് ഹാർഡ്വെയർ ആരംഭിച്ചിട്ടുള്ളത്. വീടുകൾ, ഓഫീസുകൾ തുടങ്ങിയവയിലെ അലുമിനിയം വർക്കുകൾക്കും ഇന്റീരിയർ വർക്കുകൾക്കും ആവശ്യമായ എല്ലാത്തരം സാധനങ്ങളുടെ വലിയ കളക്ഷനാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കുറഞ്ഞ വിലയ്ക്ക് ഉയർന്ന ഗുണനിലവാരത്തിലുള്ള നിർമ്മാണ വസ്തുക്കളാണ് വീബിൾസ് അലുമിനിയം സെന്റർ ആൻഡ് ഹാർഡ്വെയറിൽ സജ്ജമാക്കിയിട്ടുള്ളത്. കൂടാതെ ഫൈബർ, ഫെറോ, അലുമിനിയം ഡോറുകളുടെ വലിയ കളക്ഷനും ഒരുക്കിയിട്ടുണ്ട്. ഇഷ്ടമുള്ള മോഡലുകളിലുള്ള ഡോറുകൾ കുറഞ്ഞ വിലയ്ക്ക് ഗ്യാരണ്ടിയോടുകൂടി വീബിൾസിൽ നിന്ന് സ്വന്തമാക്കാം. ഒപ്പം തന്നെ വാൾപാറ്റ്, സീലിംഗ് ഷീറ്റുകളും വിവിധ കമ്പനികളുടെ ലോക്കുകളും ലഭ്യമാണ്. ഉദ്ഘാടന ചടങ്ങിൽ ഡക്സ്ഫോർഡ് എജു പാർക്ക് സിഇഒ ഫരീദ് റഹ്മാനി കാളികാവ്, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറി എം കുഞ്ഞിമുഹമ്മദ്, മുകുന്ദൻ, അബ്ബാസ്, അൽക ജില്ലാ ട്രഷറർ ഷൌക്കത്ത് എന്നിവരും ബന്ധുമിത്രാദികളും നാട്ടുകാരും ഉൾപ്പെടെയുള്ളവർ സംബന്ധിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് 04931260021 എന്ന നമ്പറിലോ അല്ലെങ്കിൽ 6238160029 എന്ന നമ്പറിലോ ബന്ധപ്പെടാം. Business news, Pookkottumpadam.